ശബരിമലയിൽ എല്ലാ സ്ത്രീകൾക്കും പ്രവേശനം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയെ ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ Maneka Gandhi സ്വാഗതം ചെയ്തു. നേരത്തെ പുരുഷന്മാർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന ജിംഖാന ക്ലബിനെ സുപ്രീം കോടതി എല്ലാവർക്കും പ്രവേശനമുള്ള ക്ഷേത്രമാക്കി മാറ്റിയെന്നും Maneka Gandhi പറഞ്ഞു.
Maneka Gandhi B J P നേതാവാണ്. അതിലുമുപരി കേന്ദ്ര വനിതാക്ഷേമ മന്ത്രിയും. ശബരിമലയിൽ സ്ത്രീകൾക്കു പ്രവേശനം അനുവദിക്കണമെന്ന സുപ്രീംകോടതി വിധി നടപ്പിലാക്കരുതെന്ന വാദത്തെ വിഡ്ഢിത്തമെന്ന് വിശേഷിപ്പിച്ച Maneka Gandhi ശബരിമലയിലെ ഭഗവാൻ എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നും പറഞ്ഞു.
जो भगवान है वो एक या दूसरे के लिए तो है नहीं, और जो मंदिर अपने आप को कहता है कि वो भगवान की आवाज़ है, तो वो कैसे हो सकता है? फिर फिर वो सबके लिए तो होना ही है।
ക്ഷേത്രം പുരുഷന്മാരുടെ ജിംഖാന ക്ലബ്ബല്ല. ഞായറാഴ്ചകളിൽ സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകരുത്, തിങ്കളാഴ്ച ക്ഷേത്രത്തിൽ പോകണം എന്നിങ്ങനെയെല്ലാം നിർദ്ദേശിച്ചിരുന്നു. ശബരിമലയിലേത് ക്ഷേത്രമാണ്. നേരത്തെ ചിലർ ക്ഷേത്രത്തെ ക്ലബ്ബാക്കി മാറ്റിയിരുന്നു. സുപ്രീംകോടതി ആ ക്ലബിനെ ക്ഷേത്രമാക്കി മാറ്റിയെന്നും Maneka Gandhi പറഞ്ഞു.
आखिर ये मंदिर है, ये कोई जिमखाना क्लब तो है नहीं कि पहले कह देते थे कि सूट नहीं पहनोगे तो नहीं आ सकते हो, साड़ी नहीं पहनोगे तो नहीं आ सकते हो, संडे में औरत नहीं आ सकती है, इस उम्र पर आ सकते हैं, ये वर्ग कमा सकते हो तो ही आ सकता है। नहीं, ये तो मंदिर है और कुछ लोगों ने इन मंदिरों को क्लब बनाया है। ये जजमेंट उन क्लबों को मंदिर बनाएगा।
സുപ്രീംകോടതി വിധി ഉയർത്തിക്കാട്ടി കേരളത്തിൽ ഹൈന്ദവ വികാരം ആളിക്കത്തിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് Maneka Gandhi യുടെ നിലപാട് വൻ തിരിച്ചടിയായിരിക്കുകയാണ്. News desk.